ഒരു ദൈവപൈതലിനെ ദൈവം തൻ്റെ കരങ്ങളിൽ എടുത്തുപയോഗിക്കുമ്പോൾ മൂന്നാമതായിട്ട് ദൈവം അവർക്ക് കൊടുക്കുന്നത് ദൈവനിയോഗമാണ്. ദൈവനിയോഗമില്ലാതെ ദൈവത്തിന് വേണ്ടി എല്ലാം ചെയ്യാൻ കഴിയത്തില്ല. ചിലതൊക്കെ ചെയ്യാൻ കഴിയും, പക്ഷേ വിലപ്പെട്ട ആഴമേറിയ ചില ദൈവിക ശുശ്രൂഷകൾ ദൈവത്തിന് വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവനിയോഗം ഉണ്ടാകണം. ദൈവനിയോഗമില്ലെങ്കിൽ ഉസാ ഛേദിക്കപ്പെട്ടതുപോലെ ഛേദിക്കപ്പെടും. ദൈവനിയോഗമില്ലെങ്കിൽ പെട്ടകം പിടിക്കപ്പെട്ടപ്പോൾ ഒഫിനി ഫിനെഹാസും പട്ടുപോയതുപോലെ പട്ടുപോകാനിടയായിത്തീരും. ദൈവനിയോഗമുണ്ടെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തിനകത്തും ജയിച്ച് മുന്നേറുവാനായിട്ട് കഴിയും. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വാക്യം പുറപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടത് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും. കേട്ടോ, ഇതിൻ്റെ പേരാ ദൈവനിയോഗം. ആരയക്കുന്നത്? ദൈവം അയക്കുന്നു. നമ്മുടെ രാജ്യത്ത് പല രാജ്യങ്ങളുടെ അംബാസഡേഴ്സുണ്ട്, പല രാജ്യങ്ങളിലെ ആമേ സ്ഥാനാപതികളുണ്ട്. അവരിവിടെ വന്നിട്ട് ഇവിടുത്തെ ചക്കയും മാങ്ങയൊന്നുമല്ല അവർ തിന്നുന്നത്. ആമേൻ. അവരുടെ ഭക്ഷണം, അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഡ്രസ്സ്, അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള വാഹനങ്ങൾ, ക്രമീകരണങ്ങൾ ഈ രാജ്യത്ത് കൊടുത്തിരിക്കും. കാരണം എന്താ? അവരുടെ രാജ്യത്തോടുള്ള റെസ്പെക്റ്റ്. ആമേ. ഇവിടെ മോശ അയക്കുന്നത് ആരാന്നറിയാവോ? സ്വർഗത്തിലെ ദൈവമാ. ദൈവം നിന്നെ ഒരിടത്ത് അയച്ചാൽ വെറുതെ നിന്നെ അയക്കത്തില്ല കുഞ്ഞെ. ദൈവത്തിൻ്റെ ചിലത് ഈ ദിവസങ്ങളിൽ ചില നിയോഗങ്ങൾ, ചില യാത്രകൾക്കായിട്ടുള്ള ചില നിയോഗങ്ങൾ, ചില പഠനത്തിനായിട്ടുള്ള ചില നിയോഗങ്ങൾ, ചില വാഗ്ദത്ത നിവർത്തികൾക്കായിട്ട്, കർത്തൃവേലയ്ക്കായിട്ട് ചില നിയോഗങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് തരാനായിട്ട് പോകുകയോ. ആകയാൽ വരിക, ദൈവം വിളിക്കുക, ദൈവം വിളിക്കുക. നിയോഗത്തിലേക്ക് ചില നടന്നടുക്കാൻ പോവുക. കാന്തം ഇരുമ്പിലേക്ക് അടുക്കുന്നത് പോലെ നിയോഗത്തിലേക്ക് ദൈവം ചില അടുപ്പിക്കാനായിട്ട് പോവുക. ഈ നിയോഗം നിന്നെ കൊണ്ടുവന്നെത്തിക്കുന്നത്, നിന്നെ ഞങ്ങൾക്ക് ന്യായകർത്താവും അധികാരിയാക്കിയത് ആരാന്ന് ചോദിച്ചാൽ ആ ജനത്തിൻ്റെ നടുവില. ഇപ്പോൾ മോശെ ന്യായകർത്താവും അധികാരിയാക്കിയത് ആരാ? ദൈവമാ. ആമേൻ. ദൈവം അവനെ നിർത്താനായിട്ട് പോവുക. നേരത്തെ ആക്കിയതാരാ? സ്വയം അങ്ങ് ആകുവാൻ. സ്വയമാകുന്നതുമുണ്ട്, ദൈവമാക്കുന്നതുമുണ്ട്. സ്വയമായാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേദനയാകും, മറ്റുള്ളവർക്ക് മുറിവേൽക്കും, മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കും. പക്ഷേ ദൈവമാക്കിയ മറ്റുള്ളവർക്ക് ആശ്വാസമാകും, അനുഗ്രഹമാകും, അവർക്കൊരു സഹായമായിട്ട് മാറാനിടയായിത്തീരും. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം പറയുമ്പോൾ ഒരു ദൈവനിയോഗം നിങ്ങളുടെ മേൽ കിടപ്പുണ്ട് കുഞ്ഞെ.
നീ എത്ര മരുഭൂമിക്കകത്ത് ഒരാടിനെ തീറ്റുന്ന രീതിയിലുള്ള ആ ഒരിടയൻ്റെ ആ ബിഗ് സീറോയ്ക്കകത്താണെങ്കിലും മരുഭൂമിയുടെ അപ്പുറത്തേക്ക് ദൈവം നിന്നെ കൊണ്ടുപോയിട്ട് ചില കാഴ്ചകൾ കാണിക്കാൻ പോവാ. ആ കാഴ്ചകൾ നിന്നെ കൊണ്ടുവന്നെത്തിക്കുന്നത് ദൈവനിയോഗത്തിനകത്തേക്കായിരിക്കും. ഒരിക്കലും മാറാൻ കഴിയാത്ത, ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ചില ദൈവനിയോഗം നമ്മുടെ മേലുണ്ടെങ്കിൽ കാന്തം ഇരുമ്പിനെ പറ്റിപ്പിടിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ചില ആത്യന്തിക പദ്ധതിയുമായിട്ട് നമ്മൾ പറ്റിപ്പിടിക്കും, ഇഴുകിച്ചേരും. പിന്നെ നമ്മളവിടുന്ന് പുറത്ത് വരുന്ന ദൈവം നമ്മളെ പുറത്ത് കൊണ്ടുവരുമ്പോഴുള്ളൂ. നിങ്ങളിപ്പോൾ ആയിരിക്കുന്നിടത്ത് ഒരു നിയോഗമുണ്ട് കേട്ടോ. നിങ്ങളായിരിക്കുന്ന രാജ്യത്ത്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങൾ കർത്തൃവേലയിലായിരിക്കുന്നിടത്ത് ഒരു ദൈവനിയോഗമുണ്ട്. ഫറവോന്മാർ നിൽക്കും, പ്രതിസന്ധികൾ മുന്നിൽ കാണും, പക്ഷെ ചഞ്ചലിച്ചു പോകരുത്. ആത്മസംയമനം കീപ്പ് ചെയ്ത് ദൈവശബ്ദം അടുത്തുനിന്ന് കേട്ട് ആ ദൈവ പദ്ധതിയിലേക്ക് മുന്നേറാൻ ദൈവം നമ്മളെ സഹായിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളോട് അറിയിച്ച ഈ ദൈവശബ്ദം, ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ആഴമായിട്ട് ഹൃദ്യമായിട്ടുമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങാണ് ഞങ്ങളോട് ഇടപെട്ടത്, ഞങ്ങളുടെ ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. ഞങ്ങളെ ഏറ്റെടുക്കുക, ജീവനായിട്ട് മാറട്ടെ, സൗഖ്യമായിട്ടും അനുഗ്രഹമായിട്ടും നന്മയായിട്ടും ദൈവപ്രവൃത്തിയായിട്ട് തീരട്ടെ. അത്ഭുതങ്ങൾ ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.